മാമ്പഴക്കാലമല്ലേ കൂട്ടുകാരെ? ഇന്ന് കുറച്ച് നാട്ടുമാങ്ങ ലഭിച്ചപ്പോൾ ഒരു മാങ്ങാക്കറി ചെയ്യാമെന്ന് കരുതി. എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു മാങ്ങാക്കറി. തൈര് ചേർക്കാതെ നമുക്ക് എങ്ങനെ ഒരു മാങ്ങാക്കറി തയ്യാറാക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ നാട്ടിലും ഈനം മാങ്ങകൾക്ക് നാട്ടുമാങ്ങ എന്നാണോ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം നല്ല രീതിയിൽ നീക്കം ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ഞാൻ മൂന്ന് മാങ്ങയാണ് കറി വയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് കടുകിട്ട് കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി നന്നായി ചെറുതായി അരിഞ്ഞതും വറ്റൽമുളകും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിക്കാം. നമ്മുടെ കടുക് വറുക്കുന്ന പരിപാടി തന്നെയാണേ. കൊച്ചുള്ളി നന്നായി മൂത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് മാങ്ങാക്കറിക്ക് ആവശ്യമായ പൊടിവർഗ്ഗങ്ങൾ ചേർക്കാം. കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രം മതി നമ്മുടെ ഈ മാങ്ങാക്കറി വെക്കാനായിട്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് മാങ്ങാക്കറിക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. സാധാ പച്ചവെള്ളം തന്നെയാണേ. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മാങ്ങാക്കറിക്ക് മധുരം ഉണ്ടെങ്കിലും ഏത് കറി വെക്കുമ്പോഴും നമുക്ക് ഉപ്പ് മസ്റ്റാണല്ലോ. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരുന്ന മാങ്ങാ കഷ് മാങ്ങകൾ ഇതിലേക്ക് ചേർക്കാം. ഇനി ചെറുതായൊന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങയുടെ പുറത്തോട്ട് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഇനി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായി കറി വറ്റി വരുമ്പോഴത്തേന് കുറുകിയ പരുവം നമ്മുടെ മാങ്ങാക്കറി തയ്യാറായെന്നാണ് അർത്ഥം. കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന് നോക്കിക്കേ. ഇങ്ങനൊരു തവണയെങ്കിലും ഒന്ന് ചെയ്തു നോക്കണേ ഫ്രണ്ട്സ്. നല്ല രുചിയുമാണ് മധുരവുമാണ്. എങ്കിൽ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.